സൗദി അറേബ്യയിലെ പ്രമുഖ കമ്പനികൾ നിർമ്മാണം, ഉൽപാദനം തുടങ്ങിയ മേഖലകളിലേക്ക് വിദേശ പ്രതിഭകളെ ആകർഷിക്കാൻ നൽകിയിരിക്കുന്ന ഉദാരമായ ശമ്പള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതായി റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ ചെലവുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും സാമ്പത്തിക മുൻഗണനകൾ പുനഃക്രമീകരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ നിർണായക തീരുമാനം. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ കയറ്റുമതിക്കാരായ Saudi Arabia എണ്ണ വരുമാനത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പൗരന്മാർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും ടൂറിസം, റിയൽ എസ്റ്റേറ്റ്, ഖനനം, സാമ്പത്തിക സേവനങ്ങൾ തുടങ്ങിയ മേഖലകൾ വികസിപ്പിക്കുന്നതിനുമുള്ള വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതിയുടെ ഭാഗമായാണ് ഈ മാറ്റങ്ങൾ. വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതി ലക്ഷ്യമിട്ടതിന്റെ പകുതിയിലധികം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തിയാക്കിയിട്ടുണ്ട്. ദീർഘകാല പദ്ധതിയുടെ ഭാഗമായി രാജ്യം കോടിക്കണക്കിന് ഡോളറിന്റെ മെഗാ പ്രൊജക്ടുകളിൽ വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. ഈ നിക്ഷേപങ്ങൾ ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ തൊഴിലാളികളുടെ ആവശ്യം വളരെയധികം വർദ്ധിപ്പിച്ചിരിക്കുന്നു. എന്നിരുന്നാലും പദ്ധതി നിർവഹണത്തിൽ വലിയ തോതിലുള്ള കാലതാമസം നേരിടുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഈ കാലതാമസം മൊത്തത്തിലുള്ള Recruitment തന്ത്രങ്ങളെ പുനഃപരിശോധിക്കാൻ കമ്പനികളെ നിർബന്ധിതരാക്കിയിരിക്കുന്നു. വിദേശ റിക്രൂട്ട്മെന്റുകൾക്കായി കമ്പനികൾ നൽകുന്ന ശമ്പള പാക്കേജുകൾ ഇനി നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതലായി വർദ്ധിപ്പിക്കേണ്ടതില്ലെന്നാണ് നിലവിലെ തീരുമാനം. സൗദിയിലെ വിവിധ ഏജൻസികൾ വെളിപ്പെടുത്തുന്നത് നിലവിൽ തൊഴിലുടമകൾ ശമ്പള പാക്കേജുകളെ കുറിച്ച് പുനർവിചിന്തനം നടത്തുന്ന കാലഘട്ടമാണ് ഇതെന്നതാണ്. ഗൾഫ് മേഖലയിലെ ഏറ്റവും ശക്തമായ സാമ്പത്തിക സംവിധാനങ്ങളുള്ള സൗദിയെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന ശമ്പളം നൽകാതെ തന്നെ ജീവനക്കാരെ ലഭിക്കുക ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതേസമയം ചില പ്രത്യേക മേഖലകളിൽ അതീവ വൈദഗ്ധ്യമുള്ള നിലവിലെ തൊഴിലാളികളുടെ ശമ്പളം ഇരട്ടിയാക്കാനും സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതായത് വിദേശത്തു നിന്നുള്ള പുതിയ റിക്രൂട്ട്മെന്റുകളുടെ ചെലവ് കുറയ്ക്കുന്നതിനൊപ്പം നിലവിലുള്ള മികച്ച പ്രതിഭകളെ നിലനിർത്താൻ സൗദി കമ്പനികൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണത്. ഈ മാറ്റം സൗദി അറേബ്യയുടെ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ബില്യൺ ഡോളറിന്റെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ വിശാലമായ ഒരു നീക്കത്തെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. മെഗാ പ്രൊജക്ടുകളിൽ PIF നടത്തിയ വൻതോതിലുള്ള നിക്ഷേപം രാജ്യത്തിന്റെ സാമ്പത്തിക മുൻഗണനകൾ മാറുന്നതിനനുസരിച്ച് ഇപ്പോൾ ചെലവ് ചുരുക്കൽ നടപടികളിലേക്ക് നീങ്ങുകയാണ്. സൗദിയുടെ സ്വപ്ന നഗരമായ നിയോം അഞ്ഞൂറ് ബില്യൺ ഡോളർ ചെലവിട്ടാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ഏഷ്യൻ വിന്റർ ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന പർവ്വത ടൂറിസം കേന്ദ്രമായ ട്രോജനയും സൗദിയുടെ വലിയ നേട്ടമായി മാറും. ഇത്തരം മെഗാ പ്രൊജക്ടുകൾക്കായി Saudi Arabia അന്താരാഷ്ട്ര തലത്തിൽ വൻതോതിൽ നിയമനം നടത്തിയിരുന്നു. അയൽരാജ്യമായ യു എ ഇയിലെ പ്രോജക്ട് മാനേജർമാർക്ക് അറുപതിനായിരം ഡോളർ ശമ്പളം ലഭിക്കുന്ന തസ്തികകൾക്ക് സൗദി അറേബ്യയിലെ ഏകദേശം ഒരു ലക്ഷം ഡോളറിന്റെ ഓഫറുകൾ ലഭിച്ചേക്കാം എന്നതായിരുന്നു മുൻപത്തെ സാഹചര്യം. എന്നാൽ ഇപ്പോൾ ഈ മത്സരം കുറഞ്ഞിട്ടുണ്ട്. ദുബായ് ആസ്ഥാനമായുള്ള Recruitment കൺസൾട്ടൻസികൾ പറയുന്നത് സൗദി അറേബ്യയിലെയും യു എ ഇയിലെയും ശരാശരി ശമ്പളം തമ്മിൽ ഇപ്പോൾ വലിയ വ്യത്യാസമൊന്നുമില്ല. അഞ്ച് ശതമാനം മുതൽ എട്ട് ശതമാനം വരെ വർധനവ് മാത്രമേ സൗദിയിലുള്ളൂ എന്നതാണ്. ഈ വർഷം സൗദിയിൽ പദ്ധതി പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായിരുന്നു. കാങ്കോ ഇൻവെസ്റ്റ്മെന്റ് എന്ന സ്ഥാപനം നൽകിയ റിപ്പോർട്ട് അനുസരിച്ച് ആദ്യ ഒൻപത് മാസങ്ങളിൽ പദ്ധതി പ്രവർത്തനങ്ങൾ പകുതിയായി കുറഞ്ഞു. ഈ മന്ദഗതി റിക്രൂട്ട്മെന്റുകളെയും ദോഷകരമായി ബാധിച്ചു. ആഗോള എണ്ണവിലയിലെ അനിശ്ചിതത്വവും വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതിയുടെ ഭീമമായ നിർമ്മാണ ചെലവുകളും കാരണം Saudi Arabia ചെലവുകളിൽ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ട അവസ്ഥയിലാണ്. ഈ സാമ്പത്തിക ഞെരുക്കം വിദേശ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറക്കുന്നതിൽ പ്രതിഫലിക്കുന്നു. നിർമ്മാണ മേഖലയിലെ നിയമനങ്ങൾ കുറയ്ക്കുന്നതിനൊപ്പം സൗദി കമ്പനികൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ പോലുള്ള ഹൈടെക് മേഖലകളിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കാനാണ് ഇപ്പോൾ ശ്രമം നടത്തുന്നത്.
സാമ്പത്തിക മുൻഗണനകളിലെ ഈ മാറ്റം രാജ്യത്തിന്റെ ഭാവി വളർച്ചാ എഞ്ചിനുകൾ എണ്ണയിൽ നിന്ന് സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്നതിന്റെ സൂചനയാണ്. സ്വകാര്യ മേഖലയിലെ പൗരന്മാരുടെ അനുപാതം വർദ്ധിപ്പിക്കുന്നതിനായി സൗദി സർക്കാർ തൊഴിൽ വിപണിയിലും പരിഷ്കാരങ്ങൾക്കും സംരംഭങ്ങളും ത്വരിതപ്പെടുത്തിയിട്ടുണ്ട്. ഈ സൗദിവൽക്കരണം പദ്ധതിക്ക് വലിയ വിജയം കണ്ടു. ഇത് വിദേശ റിക്രൂട്ട്മെന്റുകൾക്ക് കുറയ്ക്കുന്നതിന് കാരണമായി. സൗദി പൗരന്മാർക്കിടയിലെ തൊഴിലില്ലായ്മ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ് ഇപ്പോൾ. കൂടാതെ സ്വകാര്യ മേഖലയിലെ സൗദികളുടെ എണ്ണം രണ്ടായിരത്തി പതിനാറിനും ഈ വർഷത്തെ രണ്ടാം പാദത്തിനുമിടയിൽ മുപ്പത്തി ഒന്ന് ശതമാനം വർദ്ധിച്ചു. ഈ കണക്കുകൾ സൗദിവൽക്കരണത്തിന്റെ വിജയമാണ് എന്ന് എടുത്തു കാണിക്കുന്നു. തൊഴിൽ വിപണിയിലെ പരിഷ്കാരങ്ങൾ കാരണം സൗദി പൗരന്മാരായ അപേക്ഷകരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. ഇത് വിദേശത്ത് നിന്ന് ആളുകളെ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യകത കുറയ്ക്കാൻ കമ്പനികളെ സഹായിച്ചു. ഉയർന്ന ശമ്പള പാക്കേജുകൾ വെട്ടിക്കുറയ്ക്കുന്നത് മികച്ച വിദേശ പ്രതിഭകളെ സൗദി അറേബ്യയിൽ നിലനിർത്തുന്നതിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നിലവിലുള്ള മികച്ച തൊഴിലാളികൾക്ക് ഉയർന്ന ശമ്പളം നൽകാനുള്ള നീക്കം ഈ വെല്ലുവിളിയെ ഒരു പരിധിവരെ മറികടക്കാൻ സഹായിച്ചേക്കും. Vision two thousand thirty പദ്ധതി എണ്ണയിതര വരുമാനം വർദ്ധിപ്പിച്ച് സമ്പദ് വ്യവസ്ഥയെ വൈവിധ്യവൽക്കരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ലക്ഷ്യത്തിലേക്ക് രാജ്യം മുന്നേറുമ്പോൾ വിദേശ തൊഴിലാളികളുടെ ആശ്രിതത്വം കുറയ്ക്കുകയും സ്വദേശികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ നൽകുകയും ചെയ്യുക എന്നത് രാജ്യത്തിന്റെ ദേശീയ താൽപര്യമായി മാറുന്നു. മെഗാ പ്രൊജക്ടുകളുടെ പൂർത്തീകരണത്തിലെ കാലതാമസവും ചെലവ് നിയന്ത്രണത്തിന്റെ ആവശ്യകതയും Recruitment രീതികളെയും ശമ്പള പാക്കേജുകളെയും നേരിട്ട് സ്വാധീനിക്കുന്നു. നിർമ്മാണ മേഖലയിൽ മാത്രമല്ല, ഖനനം, ടൂറിസം തുടങ്ങിയ മേഖലകളിലെ Recruitment തന്ത്രങ്ങളിലും സമാനമായ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. സൗദി അറേബ്യയുടെ ഈ തീരുമാനം ആഗോള Recruitment വിപണിയെ, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയും ഏഷ്യൻ രാജ്യങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്.